നമസ്കാരം. ആനകളെ ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട വ്യവസ്ഥകൾ മൃഗസംരക്ഷണ വകുപ്പ് പുറത്തിറക്കി. ഓരോ ആനയ്ക്കും ഉടമയുടെ ഡാറ്റാ ബുക്കിന്റെ പകർപ്പ് ഓരോ എഴുന്നള്ളത്തിന് മുമ്പും ഹാജരാക്കണം. മൃഗസംരക്ഷണ വനം വകുപ്പുകൾ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നൽകും. പകൽ 11 മണിക്കും ഉച്ചയ്ക്ക് 3:30-നും ഇടയിലുള്ള സമയം എഴുന്നള്ളിക്കാൻ പാടില്ല. ഒരു ദിവസം 6 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി എഴുന്നള്ളിപ്പ് അനുവദനീയമല്ല. പരമാവധി ഒരു ദിവസം 2 പ്രാവശ്യം 4 മണിക്കൂർ വീതം എഴുന്നള്ളിപ്പിക്കാം. രാത്രി ഉപയോഗിച്ച ആനകളെ വീണ്ടും അടുത്ത പകൽ എഴുന്നള്ളിപ്പിക്കരുത്. ആനകൾ ഉൾപ്പെടുന്ന പുതിയ പൂരങ്ങൾക്ക് അനുവാദം നൽകില്ല. 2020 വരെ രജിസ്റ്റർ ചെയ്തവയ്ക്കാണ് അനുമതി. രജിസ്റ്റർ ചെയ്ത 48 ആനകളാണുള്ളത്. എല്ലാവരും ആനകളിൽ നിന്ന് 3 മീറ്റർ മാറി നിൽക്കണം. ആനപ്പാപ്പാന്മാരൊഴികെ ആരും ആനകളെ സ്പർശിക്കാൻ പാടില്ല. ആനകളെ ഉപയോഗിക്കുന്ന എല്ലാ ഉത്സവങ്ങളും ഉത്സവ കമ്മിറ്റി 72 മണിക്കൂർ സമയത്തേക്ക് 25 ലക്ഷം രൂപയ്ക്കെങ്കിലും ഇൻഷുർ ചെയ്യണം. പാപ്പാന്മാർ മദ്യപിച്ച് ജോലിക്കെത്തരുത്. പോലീസിന്റെ പരിശോധനയ്ക്ക് വിധേയരാകണം. ആനകളെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ DFOമാരിൽ നിന്നും വാഹന പെർമിറ്റ് എടുത്തിരിക്കണം. 25 വർഷം മുമ്പ് ആചാരപ്രകാരം നടത്തിയിരുന്ന ആനയോട്ടം മാത്രമേ ഇനി അനുവദിക്കൂ. തലപ്പൊക്ക മത്സരം പോലുള്ള ചടങ്ങുകൾ അനുവദിക്കില്ല. 15-ൽ കൂടുതൽ ആനകളെ പങ്കെടുപ്പിക്കുന്ന ഉത്സവങ്ങൾ നടത്താൻ മതിയായ സ്ഥലമുണ്ടോ എന്നും പരിശോധിക്കുമെന്ന് ജില്ലാ മൃഗാശുപത്രി മേധാവി ഡോക്ടർ ഡി ഷൈൻകുമാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ ക്ഷേത്രോത്സവത്തിനിടെ ഇടഞ്ഞ ആന 6 മണിക്കൂറോളമാണ് പരിഭ്രാന്തി പരത്തിയത്. പാനൂർ പൊയിലൂരിൽ ആറാട്ടുത്സവത്തിനിടെയാണ് ആന ഇടഞ്ഞത്. ആനയുടെ പുറത്ത് തിടമ്പേറ്റിയിരുന്ന ക്ഷേത്രം പൂജാരിക്ക് താഴേക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ ചിതറിയോടിയ ഭക്തജനങ്ങൾക്കാർക്കും പരിക്കേറ്റില്ല. ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിനിടെ ക്ഷേത്ര പ്രദക്ഷിണം നടക്കവെയാണ് 3 ആനകളിൽ ഒന്നായ കുന്നംകുളത്ത് നിന്നും കൊണ്ടുവന്ന പാർത്ഥസാരഥി എന്ന ആന ഇടഞ്ഞത്. ആനപ്പുറത്തിരുന്ന പൂജാരി താഴേക്ക് വീണെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഏകദേശം 1 മണിക്കൂറോളം ആന പരിഭ്രാന്തി പരത്തി. ഇതോടെ ഉത്സവത്തിനെത്തിയ ആളുകൾ ചിതറിയോടുകയായിരുന്നു. ഇടഞ്ഞ ആന സമീപത്തെ വീടിന്റെ പറമ്പിൽ കയറി നിലയുറപ്പിച്ചു. പുലർച്ചെ വെറ്റിനറി സർജന്മാരുൾപ്പെടെയുള്ളവരും തൃശൂരിൽ നിന്നും കൂടുതൽ പാപ്പാന്മാരും സ്ഥലത്തെത്തി. തൃശൂരിൽ നിന്നെത്തിയ എലിഫന്റ് സ്ക്വാഡാണ് ഇടഞ്ഞ ആനയെ തളച്ചത്. കോഴിക്കോട്ടേക്ക് വേങ്ങരയിലെ ആനത്താരയിലേക്കാണ് മാറ്റിയത്. പാനൂർ, തലശ്ശേരി ഭാഗങ്ങളിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തൃശൂർ ജില്ലയിൽ നിന്നാണ് എഴുന്നള്ളിപ്പിന് ആനകളെ കൊണ്ടുവരുന്നത്. മദപ്പാടില്ലാത്ത ആനകളെയാണ് കൊണ്ടുവരാറുള്ളതെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ ചിലത് പ്രകോപിതരാകാറുണ്ട്. അതേസമയം കാട്ടാനകളുടെ സംരക്ഷണത്തിനായി കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. മനുഷ്യനിർമ്മിത തടസ്സങ്ങൾ മൂലം 2010-ന് ശേഷം 10-ലധികം പരമ്പരാഗത പാതകൾ ആനകൾ ഉപേക്ഷിച്ചതായി കേന്ദ്ര മന്ത്രാലയവും വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയും പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഹൈവേ വികസനം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവയാണ് ആനത്താരകൾക്ക് ഭീഷണിയാകുന്നത്. കർണാടകം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ആനത്താരകളിൽ വ്യാപക കയ്യേറ്റവുമുണ്ട്. പ്രശ്നത്തിൽ കോടതിയും ഇടപെട്ടിരുന്നു. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ആനത്താരകൾക്ക് ഭീഷണിയായ റിസോർട്ടുകൾ കോടതി ഉത്തരവിനെ തുടർന്ന് പൂട്ടുകയും ചെയ്തിരുന്നു.